ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയ മന്ന പ്രാപിക്കേണ്ടതിന് ദൈവം സകലരെയും സഹായിക്കട്ടെ. 53-ാം സങ്കീർത്തനം 6-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 53:6. സിയോനിൽ നിന്ന് ഇസ്രായേലിൻ്റെ രക്ഷ വന്നെങ്കിൽ ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യട്ടെ. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൻ്റെ നന്മ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ശക്തീകരിക്കുകയും താങ്ങുകയും ചെയ്യട്ടെ. ഈ സങ്കീർത്തന വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇസ്രായേലിൻ്റെ രക്ഷ സിയോനിൽ നിന്നാണ് വന്നത് എന്ന്. ആമേൻ. എന്താ ഇസ്രായേലിൻ്റെ രക്ഷ? 430 വർഷം മിസ്രയീമിൽ ഫറവോന്റെ അടിമനുകത്തിൽ കുടുങ്ങിപ്പോയൊരു തലമുറയാണ് ഇസ്രായേല്. പുറപ്പെടുവാൻ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും കഠിനവേലയും ദാസ്യവും നിമിത്തം ജീവിതത്തിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം തകർന്ന് തലമുറ തലമുറയായി മിസ്രയീമിൽ കഴിയേണ്ടി വന്നൊരു ജനം. ഇവരുടെ ഉദ്ധാരണത്തിന് വേണ്ടി, ഇവരുടെ വിടുതലിന് വേണ്ടി, ഇവരുടെ രക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ മാനുഷികമായി ആർക്കും കഴിയാതിരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇവരുടെ പ്രവാസ ജീവിതത്തിന് അവസാനം വരുത്തേണ്ടതിന് ദൈവം ഇടപെടുവാനായി തുടങ്ങി. ഇത് ഓർത്തുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഒരു രാജാവോ ഒരു രാജ്യമോ ഒരു മനുഷ്യനോ അല്ല ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടി എഴുന്നേറ്റത്. സിയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ ഈ ജനത്തെ വിടുവിക്കേണ്ടതിന്, ഇവരെ പുറത്തു കൊണ്ടുവരേണ്ടതിന്, മിസ്രയീമിയ അടിമത്വ നുകത്തിന്റെ കൈകളെ തകർത്ത് കളയേണ്ടതിന് സിയോനിൽ നിന്ന് ദൈവം പ്രവർത്തിക്കുവാനിടയായി തീർന്നു. തൊട്ട് താഴത്തെ പദം എഴുതിയിരിക്കുന്നത്, സിയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ ദൈവം തൻ്റെ ജനത്തിന്റെ സ്ഥിതിയെ മാറ്റുമ്പോൾ, ആമേൻ, വാസ്തവത്തിൽ സ്ഥിതിയെ മാറ്റുന്ന ദൈവത്തെക്കുറിച്ച് പറയുവാനാണ് പഴയ നിയമത്തിനകത്തുള്ള ഏറ്റവും വലിയ സംഭവം സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുന്നത്. ആരുടെയും സ്ഥിതിയെ ദൈവത്തിന് മാറ്റുവാൻ കഴിയുമെന്ന്. മിസ്രയീമ്യ നുകത്തിന്റെ കീഴിൽ ചതഞ്ഞരഞ്ഞു പോയ, രക്ഷപ്പെടുവാൻ സാധ്യതയില്ലാതെ കിടന്ന ഈ ജനത്തിന്റെ വിടുതലിന് വേണ്ടി ദൈവം എഴുന്നേറ്റു. അഥവാ ഇവരുടെ സ്ഥിതിയെ ദൈവം മാറ്റി. അങ്ങനെ ദൈവം ചെയ്തെങ്കിൽ ആരുടെ അവസ്ഥയും മാറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന്. ഒരുപാട് ദുഃഖങ്ങളോടെ, ഒരുപാട് വേദനകളോടെ ഈ പ്രഭാതത്തിൽ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, ഇന്നത്തെ സ്ഥിതിയെ മാറ്റുവാൻ, ഈ ഇല്ലായ്മകളെ, ഈ രോഗങ്ങളെ, ഈ അസമാധാനത്തെ, ഈ ദാരിദ്ര്യത്തെ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധികളെ മാറ്റുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത് എന്ന് മറക്കരുത്. ആമേൻ. എല്ലാവരും കൈവിട്ടു എങ്കിലും, ആർക്കും സഹായിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ഇസ്രായേലിന്റെ സ്ഥിതി മാറ്റേണ്ടതിന് സ്വർഗത്തിൽ നിന്ന് ഇടപെട്ട മഹാദൈവം നമ്മുടെ സ്ഥിതി മാറ്റുവാനിടയായി തീരും. നമുക്കറിയാം, മർക്കോസ് സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ലെഗ്യോൻ ബാധിച്ച് ബോധമില്ലാതെ സ്വന്തം ശരീരത്തെ കീറി മുറിച്ചുകൊണ്ട് കിടക്കുന്ന ബോധരഹിതനായൊരു മനുഷ്യൻ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കരയും. ദേശത്തിന് മുഴുവനും പേടി സ്വപ്നമായ മനുഷ്യൻ. തിരുവചനം എഴുതിയിരിക്കുന്നു, യേശു കർത്താവ് അവന്റെ സ്ഥിതിയെ മാറ്റേണ്ടതിന് അങ്ങോട്ട് ചെല്ലുവാനിടയായി തീർന്നു. പ്രിയരെ, ആമേൻ. അവൻ വസ്ത്രം ധരിച്ച സുബോധമുള്ളവനായി യേശുവിനോട് പറയുകയാണ്, കർത്താവേ, ഞാനും നിന്റെ കൂടെ വരുന്നു. ഇതവനെ കൊണ്ട് പറയിപ്പിച്ചത് യേശു അവന്റെ സ്ഥിതിയെ മാറ്റി എന്നുള്ളതാണ്. എത്ര ദയനീയമായ സ്ഥിതിയിലാണ് കിടക്കുന്നതെങ്കിലും, അവസ്ഥ പരിതാപകരമാണെങ്കിലും, രക്ഷപ്പെടുവാനൊരു സാധ്യതയുമില്ല എങ്കിലും, എല്ലാ വാതിലുകളും അടയപ്പെട്ട് മുൻപിലോട്ട് പോകുവാൻ കഴിയാത്ത നിലയിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നു എങ്കിലും സ്ഥിതി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. മർക്കോസ് സുവിശേഷം 5-ാം അധ്യായം 25 തൊട്ട് 34 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എല്ലാം തകർന്നു. പരവശയായ രക്തസ്രാവക്കാരത്തിയായ സ്ത്രീയെ നമുക്ക് കാണുവാനായി കഴിയും.
ഏറിയോന്ന് സഹിച്ചവൾ എന്തെല്ലാം ചെയ്യാമോ അത് മുഴുവനും ചെയ്തു. പണം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, സമയം നഷ്ടപ്പെട്ടു. പക്ഷേ അവളുടെ സ്ഥിതിക്ക് ഒരു മാറ്റം വന്നില്ല. തിരുവചനം എഴുതിയിരിക്കുന്നു, അവൾ വിശ്വാസത്തോടെ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊടുവാനായി തുടങ്ങി. ക്ഷണത്തിൽ അവളുടെ സ്ഥിതിക്ക് ദൈവം ഒരു മാറ്റം കൊടുക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതം സ്ഥിതിയെ ദൈവം മാറ്റുന്ന, അവസ്ഥയ്ക്കൊരു മാറ്റം തരുന്ന, ദൈവപ്രവൃത്തി ആരംഭിക്കുന്ന ഒരു നല്ല പ്രഭാതമായി തീരട്ടെ. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, അതിന്റെ 1 തൊട്ട് താഴോട്ട് വായിക്കുമ്പോൾ, സുന്ദരമെന്ന ദേവാലയത്തിന്റെ മുൻപിൽ ഭിക്ഷയ്ക്ക് കൊണ്ടുവന്നിരുത്തിയിരിക്കുന്ന പാരാലിസിസുകാരനായ മുടന്തനായ മനുഷ്യനെ കാണുവാനായി കഴിയും. എഴുന്നേൽക്കാനോ നടക്കുവാനോ സ്വന്തം കാര്യങ്ങൾ ചെയ്യുവാനോ കഴിയാതെ പോയൊരു മനുഷ്യൻ. ബൈബിൾ എഴുതിയിരിക്കുന്നത് ദൈവകൃപയാൽ അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷയിലൂടെ തുള്ളിയും ചാടിയും നടന്നും കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയായി തീർന്നു. സമം അവന്റെ സ്ഥിതി മാറി. ആമേൻ. അവന്റെ മുടമ്പ് അവനെ വിട്ട് മാറി. അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ കരയിപ്പിക്കുന്ന, തകർക്കുന്ന, വേദനിപ്പിക്കുന്ന സ്ഥിതിയെ മാറ്റുവാൻ സർവശക്തൻ കരം നീട്ടുന്ന അനുഗ്രഹത്തിന്റെ പ്രഭാതമായി തീരട്ടെ. ഏത് വിഷയത്തിനകത്താണോ നിങ്ങൾ ആകുലരാകുന്നത്, ഏത് വിഷയത്തിനകത്താണോ ഭാരപ്പെട്ടിരിക്കുന്നത്, മുൻപിലേക്ക് വിടത്തില്ല എന്ന് ശത്രു വെല്ലുവിളിച്ചു പറയുന്നു എങ്കിൽ നിശ്ചയമായിട്ടും വിലാപത്തെ വിനോദമാക്കി മാറ്റുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ലൂക്കോസ് സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നയീൻ പട്ടണത്തിന്റെ പടിവാതിലിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി മഞ്ചത്തിനെ ഫോളോ ചെയ്യുന്ന വിധവയായൊരു സ്ത്രീയെ കാണാം. ആരാലും ആശ്വസിപ്പിക്കാൻ കഴിയാത്തവൾ, ഹൃദയം തകരുന്ന വേദനയോടെ ആ വിലാപയാത്രയുടെ മുൻപിൽ കരഞ്ഞും വിലപിച്ചും നടക്കുന്നവൾ. ഒരു മാനുഷിക വാക്കുകളും അവളുടെ ഹൃദയത്തെ തണുപ്പിക്കാതിരിക്കുമ്പോൾ ആ വിലാപയാത്ര ദൈവപുത്രനായ യേശുവിന്റെ മുൻപിൽ എത്തപ്പെടുവാനിടയായി തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ വിലാപയാത്രകൾ യേശുവിന്റെ മുൻപിലെത്തിയാൽ അത് വിനോദയാത്രകളായി മാറും. തിരുവചനം എഴുതിയിരിക്കുന്നത് ദൈവപുത്രൻ ആ മഞ്ചത്തിൽ തൊട്ടു, ആമേൻ, സമം ആ പ്രശ്നത്തിൽ തൊട്ടു, ആ വേദനയിൽ തൊട്ടു. മരിച്ചു കിടക്കുന്ന ഡെഡ് ബോഡി അടങ്ങുന്ന മഞ്ചത്തിൽ യേശു കരം നീട്ടി തൊട്ടു. ഇന്ന് പ്രഭാതത്തിൽ സ്ഥിതി മാറ്റുവാൻ കരുത്തുള്ള, സ്ഥിതി മാറ്റുവാൻ കഴിവുള്ള, സ്ഥിതിക്ക് മാറ്റം തരുന്ന മഹാദൈവം കരം നീട്ടി മഞ്ചങ്ങളെ തൊടുന്ന അത്ഭുതത്തിന്റെ പ്രഭാതമായി തീരട്ടെ. ദൈവ പ്രവർത്തികൾ ചിലരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന നല്ല പകലായി തീരട്ടെ. യേശു മഞ്ചത്തിൽ തൊട്ടു. ബൈബിൾ എഴുതിയിരിക്കുന്നത് അത്ഭുതകരമായി മരണത്തിന്റെ ശക്തികൾ വിട്ടുമാറുവാനിടയായി തീർന്നു. ഈ പ്രഭാതത്തിൽ പ്രിയരെ, നിശ്ചയമായിട്ടും ഒരിക്കലും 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 വിടുവിക്കപ്പെടുവാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ യേശുവിന്റെ കരത്തിന് ഏതവസ്ഥയിൽ നിന്നും ഏതനുഭവത്തിൽ നിന്നും എത്ര വലിയ പ്രതികൂലങ്ങളിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാനായി കഴിയും. നമ്മുടെ സ്ഥിതിയെ മാറ്റുന്ന മഹാദൈവത്തിന്റെ കരങ്ങളിൽ ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരുപാട് പ്രശ്നങ്ങളോടെ, ഒരുപാട് വേദനകളോടെ, ഹൃദയം തകർന്ന് മനസ്സുടഞ്ഞ് മുൻപിലേക്ക് പോകുവാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞ ഭാരത്തോടെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ തിരുവചനം എഴുതിയിരിക്കുന്നു, സിയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. ഉറപ്പാണ്. ഈ ദിവസങ്ങളിൽ അനുഭവിക്കുന്ന, ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്ന സ്ഥിതിക്കൊരു മാറ്റം തരുവാൻ കരുത്തുള്ള മഹാദൈവത്തിന്റെ ബലമുള്ള കരം നമുക്ക് വേണ്ടി ചലിക്കും. ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? ഏതെങ്കിലും പ്രതിസന്ധികൾ നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ ഇന്ന് പകൽ ബലമുള്ളവന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മെ സഹായിക്കും. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആമേൻ. പരിതാപകരമായ വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. സ്ഥിതികൾ യേശുവിൻ നാമത്തിൽ മാറട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.